നമ്മുടെ ഇൻകത്തിൽ നിന്നും പണം മിച്ചം പിടിച്ച് എവിടെയെങ്കിലും സേവ് ചെയ്ത് വെച്ചതുകൊണ്ട് മാത്രം കാര്യമില്ല. അതെവിടെയെങ്കിലും നിക്ഷേപം നടത്തിയാൽ മാത്രമേ അതുകൊണ്ട് നമുക്ക് ഫ്യൂച്ചറിൽ ഒരു ബെനിഫിറ്റ് ഉണ്ടാക്കാനായിട്ട് സാധിക്കൂ. കാരണം വർഷങ്ങൾ കഴിയും തോറും പണത്തിൻ്റെ മൂല്യം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു 50 വർഷം മുൻപ് ഉണ്ടായിരുന്ന 100 രൂപയുടെ ഒരു പർച്ചേസിങ് പവറല്ല ഇന്ന് ആ 100 രൂപക്കുള്ളത്. അതിൻ്റെ മൂല്യം കുറഞ്ഞിട്ടുണ്ട്. നമ്മൾ എവിടെയെങ്കിലും പണം സേവ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മൂല്യം ഓരോ വർഷം കഴിയുന്നതോറും കുറഞ്ഞുകൊണ്ടിരിക്കും. പകരം അത് എവിടെയെങ്കിലും ഇൻവെസ്റ്റ് ചെയ്ത് അതിനെ ഗ്രോ ചെയ്യിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്കതുകൊണ്ട് ഫ്യൂച്ചറിൽ ബെനിഫിറ്റ് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇൻഫ്ലേഷനെ ബീറ്റ് ചെയ്യത്തക്ക രീതിയിലുള്ള ഏതെങ്കിലും നിക്ഷേപ ഓപ്ഷനിൽ വേണം നമ്മളത് നിക്ഷേപം നടത്താനായിട്ട്. ഇൻഫ്ലേഷനെ ബീറ്റ് ചെയ്തെങ്കിൽ മാത്രമേ നമുക്കത് ആദ്യം പറഞ്ഞ രീതിയിൽ അതിനെ ഗ്രോ ചെയ്യിക്കാനായിട്ട് സാധിക്കൂ. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഇൻഫ്ലേഷൻ എന്ന് പറയുന്നത് ഒരു 7% ആണെന്ന് കരുതുക. നിങ്ങൾ ഇൻവെസ്റ്റ്മെന്റ് നടത്തിയ ആ ഒരു ഓപ്ഷനിൽ നിന്ന് കിട്ടുന്ന ഇയർലി റിട്ടേൺ എന്ന് പറയുന്നത് 5% ആണെങ്കിൽ നിങ്ങൾക്ക് ഇൻഫ്ലേഷൻ അവിടെ ബീറ്റ് ചെയ്യാനായിട്ട് പറ്റിയില്ല. നിങ്ങൾക്ക് ആ ഒരു 5% റിട്ടേണിന്റെ കൂട്ടത്തിൽ ഒരു അഡീഷണൽ 2% കൂടി കിട്ടി 7% ആയാൽ മാത്രമേ ഇൻഫ്ലേഷൻ ലെവലിൽ എങ്കിലും നമുക്ക് ആ ഒരു റിട്ടേൺ കിട്ടിയെന്ന് പറയാനായിട്ട് സാധിക്കൂ. പണത്തിന്റെ മൂല്യം അതുപോലെയെങ്കിലും നമുക്ക് കീപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. അതേസമയം ഇപ്പോൾ ഇൻഫ്ലേഷൻ ലെവൽ 7% ആണ്, നിങ്ങൾക്കൊരു 9% റിട്ടേൺ കിട്ടിയെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഇൻഫ്ലേഷനെ ബീറ്റ് ചെയ്തു എന്ന് പറയാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് അഡീഷണൽ ആയിട്ട് ഒരു 2% റിട്ടേൺ അവിടെ കിട്ടിയിട്ടുണ്ട്. ഒരു ഓവർവ്യൂ നോക്കാൻ നേരത്ത് നിങ്ങൾക്ക് ആക്ച്വലി കിട്ടിയ റിട്ടേൺ എന്ന് പറയുന്നത് വെറും 2% മാത്രമാണ്. കാരണം ഇൻഫ്ലേഷൻ എന്ന് പറയുന്നത് 7% ആണ്. നിങ്ങൾക്ക് ഇൻവെസ്റ്റ്മെന്റിൽ നിന്നും 9% റിട്ടേൺ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആക്ച്വൽ റിട്ടേൺ എന്ന് പറയുന്നത് 2% മാത്രമാണ്. കാരണം അവിടെ ഇൻഫ്ലേഷൻ 7% സംഭവിച്ചു. സോ ഇൻവെസ്റ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യുന്ന മുമ്പ് ഈ കാര്യങ്ങളൊക്കെ കൂടി കൺസിഡർ ചെയ്യേണ്ടതാണ്. പിന്നെ റിട്ടേൺ കൂടുന്തോറും റിസ്ക് കൂടും. സോ നമ്മളുടെ റിസ്ക് പ്രൊഫൈൽ അനുസരിച്ചുള്ള ഇൻവെസ്റ്റ്മെന്റ് ഓപ്ഷൻ വേണം തിരഞ്ഞെടുക്കാൻ. ഇപ്പോൾ നിങ്ങൾക്ക് ഒട്ടും റിസ്ക് എടുക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇൻഫ്ലേഷൻ ലെവലിലെങ്കിലും റിട്ടേൺ കിട്ടുന്ന ഇൻസ്ട്രുമെന്റ്സ് നിങ്ങൾക്ക് നിക്ഷേപത്തിനായിട്ട് തിരഞ്ഞെടുക്കാം. ഇനി നിങ്ങൾക്ക് ഉയർന്ന റിസ്ക് എടുക്കാൻ പറ്റുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അത്തരത്തിലുള്ള ഇൻവെസ്റ്റ്മെന്റ് ഓപ്ഷൻ തിരഞ്ഞെടുക്കാം. അതുപോലെ തന്നെ ഒരിക്കലും ഒറ്റ ഇൻവെസ്റ്റ്മെന്റ് ഓപ്ഷൻ മാത്രം കൺസിഡർ ചെയ്യാതിരിക്കുക. നമ്മളുടെ സേവിങ്സ് എല്ലാം സ്പ്ലിറ്റ് ചെയ്ത് പല പല ഇൻസ്ട്രുമെന്റ്സിലായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലത്. പിന്നെ പലരും വിചാരിച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ വലിയ വരുമാനമൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇൻവെസ്റ്റ്മെന്റ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കൂ എന്നാണ്. പക്ഷേ അങ്ങനെയല്ല. ഇൻവെസ്റ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് വളരെ വലിയ വരുമാനം ഒന്നും വേണമെന്നില്ല. നിങ്ങൾക്ക് ചെറിയ വരുമാനമാണെങ്കിൽ കൂടി അതിൽ നിന്നും മിച്ചം പിടിക്കുന്ന ചെറിയ തുക പോലും നിങ്ങൾക്ക് പല ഇൻസ്ട്രുമെന്റ്സിലെ നിക്ഷേപം നടത്താനായിട്ട് സാധിക്കും. സോ വെറും ഒരു 1000 രൂപ മാസം ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് പല ഓപ്ഷൻസും ലഭ്യമാണ്. അങ്ങനെയുള്ള കുറച്ച് ഇൻവെസ്റ്റ്മെന്റ് ഓപ്ഷൻസ് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടാം.
വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് വിവിധ ബാങ്ക് അക്കൗണ്ടുകളെ പറ്റിയും കാർഡുകളെ പറ്റിയും കൂടുതലായിട്ട് അറിയാനും അപ്ലൈ ചെയ്യാനും visit fino360.com. Amazon, Flipkart പോലുള്ള ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന ഓഫർ അപ്ഡേറ്റ് ടെലിഗ്രാമിൽ കിട്ടാനായിട്ട് ജോയിൻ എൻ്റെ offer Telegram channel. Financial news update മലയാളത്തിൽ എല്ലാ ദിവസവും ടെലിഗ്രാം ചാനൽ അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കാനായിട്ട് join Money Malayalam Telegram channel, link in below.
ആദ്യത്തെ ഓപ്ഷനാണ് RD അഥവാ റിക്കറിംഗ് ഡെപ്പോസിറ്റ്. നമുക്ക് പോസ്റ്റ് ഓഫീസിൽ ഈ ഒരു സംവിധാനം ലഭ്യമാണ്. അതുകൂടാതെ എല്ലാ ബാങ്കുകളിലും ഈ ഒരു ഇൻവെസ്റ്റ്മെന്റ് ഓപ്ഷൻ ലഭ്യമാണ്.
മിനിമം എമൗണ്ട് എന്ന് പറയുന്നത് ബാങ്കുകൾക്കനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. ഇപ്പോൾ പോസ്റ്റ് ഓഫീസ് നോക്കിക്കഴിഞ്ഞാൽ മിനിമം ഇൻവെസ്റ്റ്മെൻറ്റ് എമൗണ്ട് എന്ന് പറയുന്നത് 100 രൂപയാണ്. നിങ്ങൾക്ക് 100 രൂപ ഉണ്ടെങ്കിൽ തന്നെ പോസ്റ്റ് ഓഫീസിൽ RDയിൽ നിക്ഷേപം നടത്താനായിട്ട് സാധിക്കും. സോ 1000 രൂപ ഒരു മാസം എടുക്കാനുണ്ടെങ്കിൽ നമുക്ക് എല്ലാ ബാങ്കുകളിലും ഇൻക്ലൂഡിങ് പോസ്റ്റ് ഓഫീസിൽ പോലും നമുക്ക് RD open ചെയ്ത് നിക്ഷേപം സ്റ്റാർട്ട് ചെയ്യാം. ഈ ഒരു റിക്കറിംഗ് ഡെപ്പോസിറ്റിൻ്റെ റിട്ടേൺ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പലിശയാണ് കിട്ടുന്നത്. ഇത്ര പെർസെൻറ്റേജ് പലിശ നമുക്ക് കിട്ടുമെന്ന് പറയും. ആ ഒരു പെർസെൻറ്റേജിലുള്ള ഇൻട്രസ്റ്റ് നമുക്ക് ആനുവലി കിട്ടും. അപ്പോൾ ഇങ്ങനെയാണ് RD work ചെയ്യുന്നത്. ഇൻട്രസ്റ്റ് റേറ്റ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഫിക്സഡ് ഡെപ്പോസിറ്റിന് കിട്ടുന്ന പലിശ എത്രയാണോ ഏകദേശം ആ സിമിലർ ആയിട്ടുള്ള പലിശയായിരിക്കും നമുക്ക് RDയിൽ നിന്നും കിട്ടുന്നത്. ഇപ്പോൾ നിലവിൽ പോസ്റ്റ് ഓഫീസിലെ RDയുടെ ഇൻട്രസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ 6.7% ആനുവലിയാണ്. ബാങ്കുകളിലെ RDയുടെ പലിശ നിരക്ക് എന്ന് പറയുന്നത് അത് ഓരോ ബാങ്കിലും വ്യത്യാസമായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ബാങ്ക് ഏതാണോ ബാങ്കിൻ്റെ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ RDയുടെ പലിശ നിരക്ക് അറിയാനായിട്ട് സാധിക്കും. പിന്നെ നോർമലി സാധാരണ RDയിൽ നമ്മൾ RD open ചെയ്യുമ്പോൾ തന്നെ നമ്മൾ തിരഞ്ഞെടുക്കുന്ന ഒരു ഫിക്സഡ് എമൗണ്ട് ആയിരിക്കും എല്ലാ മാസവും നമ്മൾ നിക്ഷേപം നടത്തേണ്ടത്. എന്നാൽ പല ബാങ്കുകളിലും നമുക്കിപ്പോൾ നിലവിൽ ഫ്ലെക്സി RD സ്കീമുകളൊക്കെ ലഭ്യമാണ്. സോ നമുക്ക് ഇഷ്ടമുള്ള എമൗണ്ട് പല തവണകളായിട്ട് ഡെപ്പോസിറ്റ് ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ പല ബാങ്കിലും ലഭ്യമാണ്. അതുപോലെ തന്നെ ഇപ്പോൾ പോസ്റ്റ് ഓഫീസിലെ RDയുടെ കാലാവധി എന്ന് പറയുന്നത് 5 വർഷമാണ്. പക്ഷേ ഇടയ്ക്ക് വെച്ച് ബ്രേക്ക് ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ലഭ്യമാണ്. നമ്മൾ ഈ ഒരു പോസ്റ്റ് ഓഫീസിലെ RD സ്കീമിനെ പറ്റി ഡീറ്റെയിൽ വീഡിയോ ചെയ്തിരുന്നു, ലിങ്ക് I ബട്ടണിൽ ആഡ് ചെയ്യുന്നുണ്ട്. എന്നാൽ ബാങ്കുകളിൽ ലഭ്യമായുള്ള RD നോക്കിക്കഴിഞ്ഞാൽ മിനിമം 6 മാസം മുതൽ കാലാവധിയുള്ള RD സ്കീമുകൾ നമുക്ക് ബാങ്കുകളിലൊക്കെ ലഭ്യമാണ്. സോ മന്ത്ലി ഒരു മിനിമം 1000 രൂപ ഉണ്ടെങ്കിൽ തന്നെ ബാങ്കിലാണെങ്കിലും പോസ്റ്റ് ഓഫീസിലാണെങ്കിലും നമുക്ക് RD സ്കീമിൽ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്താനായിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ഇതിൻ്റെ റിട്ടേൺ നോക്കിക്കഴിഞ്ഞാൽ ഇൻഫ്ലേഷനെ ബീറ്റ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏകദേശം ഒരു ഇൻഫ്ലേഷൻ റേറ്റിനോട് അടുത്ത് നിൽക്കുന്ന ഒരു റിട്ടേൺ മാത്രമാണ് നമുക്കിതിൽ നിന്നും കിട്ടുന്നത്. പക്ഷേ റിസ്ക് നോക്കിക്കഴിഞ്ഞാൽ റിസ്ക് ഈ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്ഷൻ്റെ ലോ ആണ്. നമുക്ക് സ്റ്റേബിൾ ആയിട്ടുള്ള റിട്ടേൺ ആണ് ഈ ഒരു investment ഓപ്ഷൻ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇപ്പോൾ ഉദാഹരണമായിട്ട് നിങ്ങൾ എല്ലാ മാസവും ഒരു 5000 രൂപ വീതം നിങ്ങൾ ഒരു 5 വർഷത്തേക്ക് നിക്ഷേപിച്ച് കഴിഞ്ഞാൽ ഒരു ആവറേജ് 6.7% റിട്ടേൺ കിട്ടിക്കഴിഞ്ഞാൽ ടോട്ടൽ ഇൻവെസ്റ്റ്മെൻറ്റ് എമൗണ്ട് എന്ന് പറയുന്നത് 3 ലക്ഷം രൂപയാണ്. 5 വർഷം കഴിയുമ്പോൾ നിങ്ങൾക്ക് 56,000 രൂപ പലിശയായിട്ട് കിട്ടും. അങ്ങനെ മൊത്തം നിങ്ങൾക്ക് 5 വർഷം കഴിയുമ്പോൾ കിട്ടുന്ന റിട്ടേൺ എന്ന് പറയുന്നത് 3,56,000 രൂപയായിരിക്കും. പിന്നെ ഇപ്പോൾ ലഭ്യമായിട്ടുള്ള മറ്റൊരു ഓപ്ഷനാണ് മ്യൂച്വൽ ഫണ്ട് എന്ന് പറയുന്നത്. ഇപ്പോൾ പല മലയാളികളുടെയും ഒരു പ്രിയപ്പെട്ട ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്ഷനായിട്ട് മ്യൂച്വൽ ഫണ്ട് മാറി വരുന്നുണ്ട്. നമുക്ക് പല കാറ്റഗറി മ്യൂച്വൽ ഫണ്ടുകൾ അവൈലബിൾ ആണ്. ഇക്വിറ്റി കാറ്റഗറി ഉണ്ട്, ഡെറ്റ് കാറ്റഗറി ഉണ്ട്, ഇനിയിപ്പോൾ മിക്സഡ് ആയിട്ടുള്ള കാറ്റഗറികൾ അവൈലബിൾ ആണ്. സോ നമ്മളുടെ റിസ്ക് പ്രൊഫൈൽ അനുസരിച്ചുള്ള കാറ്റഗറി മ്യൂച്വൽ ഫണ്ടുകൾ നമുക്ക് തിരഞ്ഞെടുക്കാം. നമുക്ക് ഉയർന്ന റിസ്ക് എടുക്കാൻ സാധിക്കും. ഉയർന്ന റിട്ടേൺ ആണോ വേണ്ടതെങ്കിൽ നമുക്ക് ഇക്വിറ്റി കാറ്റഗറി ഫണ്ട് തിരഞ്ഞെടുക്കാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അത്രത്തോളം റിസ്ക് എടുക്കാൻ പറ്റില്ല, നിങ്ങൾക്ക് കുറഞ്ഞൊരു റിട്ടേൺ മതിയെങ്കിൽ അതനുസരിച്ചുള്ള ഓപ്ഷൻസ് നമുക്ക് മ്യൂച്വൽ ഫണ്ടിൽ ലഭ്യമാണ്. നമുക്ക് വേണ്ടി ആ ഒരു ഫണ്ട് മാനേജ് ചെയ്യുന്നതൊരു ഫണ്ട് മാനേജർ ആയിരിക്കും. സോ ഫണ്ട് മാനേജറിന് ചെറിയൊരു എക്സ്പെൻസും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ നമ്മളൊരു മ്യൂച്വൽ ഫണ്ട് തിരഞ്ഞെടുക്കുമ്പോൾ അതിൻ്റെ എക്സ്പെൻസ് റേഷ്യോ നോക്കുക. എക്സ്പെൻസ് റേഷ്യോ കുറഞ്ഞ ഫണ്ട് വേണം തിരഞ്ഞെടുക്കാൻ. മ്യൂച്വൽ ഫണ്ടിൽ നമുക്ക് മിനിമം ഒരു 500 രൂപ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് നിക്ഷേപം സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. നമുക്ക് SIP option mutual ഫണ്ടിൽ ലഭ്യമാണ്. സോ നമുക്ക് എല്ലാ മാസവും ഒരു നിശ്ചിത എമൗണ്ട് വീതം നമുക്ക് മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപം നടത്താം. പിന്നെ ഇതിൻ്റെ റിട്ടേൺ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് റിട്ടേൺ ഗ്യാരണ്ടീഡ് അല്ല. നമുക്ക് RD നോക്കിക്കഴിഞ്ഞാൽ RDയുടെ റിട്ടേൺ ഗ്യാരണ്ടീഡ് ആയിരുന്നു. പക്ഷേ ഇവിടെ നമ്മൾ ഈ ഒരു മ്യൂച്വൽ ഫണ്ടിലേക്ക് വരുമ്പോൾ നമുക്ക് ഇത്ര പെർസെൻറ്റേജ് റിട്ടേൺ കിട്ടുമെന്ന് നമുക്ക് ഉറപ്പ് പറയുന്നില്ല. നമ്മൾ ചൂസ് ചെയ്യുന്ന ഒരു മ്യൂച്വൽ ഫണ്ടിൽ പ്രീവിയസ് ഇയറിൽ എത്ര പെർസെൻറ്റേജ് റിട്ടേൺ കിട്ടി എന്നൊരു ഡീറ്റെയിൽസ് മാത്രമായിരിക്കും നമുക്ക് ലഭ്യമാവുക. അല്ലാതെ ഫ്യൂച്ചറിൽ നമുക്ക് ഇത്ര കിട്ടുമെന്ന ഗ്യാരണ്ടി ഒന്നും നമുക്ക് കിട്ടില്ല. ചിലപ്പോൾ നമുക്ക് റിട്ടേൺ കിട്ടാം, ഇനിയിപ്പോൾ കിട്ടിയില്ല എന്നും വരാം. സോ നമുക്ക് റിട്ടേൺ ഗ്യാരണ്ടീഡ് അല്ല. ഇപ്പോൾ ഒരു മ്യൂച്വൽ ഫണ്ടുകൾ, ഇക്വിറ്റി കാറ്റഗറി മ്യൂച്വൽ ഫണ്ടുകളുടെ ഒരു പ്രീവിയസ് ഇയറിലെ ഒരു ആവറേജ് റിട്ടേൺ നോക്കിക്കഴിഞ്ഞാൽ ഒരു ഏകദേശം ഒരു 12% ആണ്. എന്നാൽ ഫ്യൂച്ചറിൽ അത് കിട്ടുമെന്ന് നമുക്ക് ഉറപ്പ് പറയാനും പറ്റില്ല, ഡിപ്പെൻഡ്സ് ഓൺ മാർക്കറ്റ് കണ്ടീഷനാണ്. ഇനിയിപ്പോൾ നമ്മൾ മുൻപ് കാൽക്കുലേറ്റ് ചെയ്ത പോലെ ഒരു 5000 രൂപ വീതം എല്ലാ മാസവും നിങ്ങൾ ഏതെങ്കിലും ഒരു ഫണ്ടിൽ, ഇക്വിറ്റി കാറ്റഗറി ഫണ്ടിൽ നിക്ഷേപം നടത്തിയെന്ന് കരുതുക. ഒരു ഏകദേശം ഒരു ആവറേജ് 12% റിട്ടേൺ കിട്ടിക്കഴിഞ്ഞാൽ 5 വർഷം കഴിയുവാൻ നേരത്ത് ടോട്ടൽ എമൗണ്ട് എന്ന് പറയുന്നത് 4,11,000 രൂപയായിരിക്കും. ഇതിൽ 3 ലക്ഷം രൂപ എന്ന് പറയുന്നത് നമ്മൾ 5 വർഷം കൊണ്ട് ഡെപ്പോസിറ്റ് ചെയ്ത എമൗണ്ട് ആണ്. മാസം 5000 രൂപ വീതം ഡെപ്പോസിറ്റ് ചെയ്ത എമൗണ്ട് ആണ്. ബാക്കി 1,11,093 രൂപ എന്ന് പറയുന്നത് നമുക്ക് കിട്ടിയ റിട്ടേൺ ആണ് 5 വർഷം കൊണ്ട്. അപ്പോൾ റിട്ടേൺ നോക്കിക്കഴിഞ്ഞാൽ ഒരു മാന്യമായിട്ടുള്ള റിട്ടേൺ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു 12% ആവറേജ് റിട്ടേൺ എന്ന് പറയുന്നത് ഒരു മാന്യമായിട്ടുള്ള റിട്ടേൺ ആണ്. ഇൻഫ്ലേഷനെ ബീറ്റ് ചെയ്തൊക്കെ രീതിയിലുള്ള ഒരു റിട്ടേൺ നമുക്ക് മ്യൂച്വൽ ഫണ്ടുകൾ ഓഫർ ചെയ്യുന്നുണ്ട്. പക്ഷേ നോട്ട് ചെയ്യേണ്ടത് നമുക്ക് ഇത്ര പെർസെൻറ്റേജ് റിട്ടേൺ കിട്ടുമെന്ന് ഗ്യാരണ്ടി ഒന്നുമില്ല. ഡിപ്പെൻഡ്സ് ഓൺ മാർക്കറ്റ് കണ്ടീഷനാണ്. ചിലപ്പോൾ നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയ എമൗണ്ട് വരെ നമുക്ക് നഷ്ടമായെന്ന് വരാം. സോ ഇക്വിറ്റി കാറ്റഗറി മ്യൂച്വൽ ഫണ്ടിൻ്റെ കേസിൽ റിസ്ക് ഹൈ ആണ്, അതുപോലെ തന്നെ നമുക്ക് കിട്ടുന്ന റിട്ടേണും ഹൈ ആണ്. പിന്നെ ലഭ്യമായിട്ടുള്ള മറ്റൊരു ഓപ്ഷനാണ് PPF അഥവാ പബ്ലിക് പ്രൊവിഡന്റ് ഫണ്ട്. നമുക്ക് പോസ്റ്റ് ഓഫീസിൽ ലഭ്യമാണ്. അത് കൂടാതെ നമുക്ക് ബാങ്കുകളിലും ഈ ഒരു സ്കീം ലഭ്യമാണ്. ഇതൊരു കേന്ദ്ര സർക്കാരിൻ്റെ നിക്ഷേപ പദ്ധതിയാണ്. സോ റിസ്ക് കുറവാണ്. അതേപോലെ തന്നെ നമുക്ക് കിട്ടുന്ന റിട്ടേണും ലോ ആണെന്ന് വേണമെങ്കിൽ പറയാം. നമുക്ക് കിട്ടുന്ന റിട്ടേൺ എന്ന് പറയുന്നത് ഇപ്പോൾ നിലവിൽ ആനുവലി 7.1% ആണ്. മിനിമം investment എമൗണ്ട് എന്ന് പറയുന്നത് ഒരു സാമ്പത്തിക വർഷത്തിൽ 500 രൂപ മാത്രമാണ്. മാക്സിമം ഒരു സാമ്പത്തിക വർഷത്തിൽ നമുക്ക് 1.5 ലക്ഷം രൂപ വരെ ഈ ഒരു സ്കീമിൽ ഡെപ്പോസിറ്റ് ചെയ്യാനായി കഴിയും. ഈ ഒരു PPF സ്കീമിൻ്റെ ഡെപ്പോസിറ്റ് കാലാവധി എന്ന് പറയുന്നത് 15 വർഷമാണ്. എന്നാൽ നമുക്ക് ഇടയ്ക്ക് വെച്ച് ബ്രേക്ക് ചെയ്യാനുള്ള ഓപ്ഷൻസ് ലഭ്യമാണ്. ഈ ഒരു സ്കീമിനെ പറ്റി നമ്മൾ ഡീറ്റെയിൽ വീഡിയോ ചെയ്തിരുന്നു, ലിങ്ക് I ബട്ടണിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ നിങ്ങളൊരു 5000 രൂപ വീതം എല്ലാ മാസവും ഈ ഒരു PPFൽ നിക്ഷേപം നടത്തിയെന്ന് കരുതുക. നിങ്ങൾക്കൊരു ആവറേജ് 7.1% റിട്ടേൺ കിട്ടിക്കഴിഞ്ഞാൽ 15 വർഷം കഴിയാൻ നേരത്ത് കിട്ടുന്ന റിട്ടേൺ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ 15 വർഷം കൊണ്ട് ഡെപ്പോസിറ്റ് ചെയ്ത ടോട്ടൽ എമൗണ്ട് എന്ന് പറയുന്നത് 9 ലക്ഷം രൂപയാണ്. ടോട്ടൽ റിട്ടേൺ എന്ന് പറയുന്നത് 15 വർഷം കഴിയുവാൻ നേരത്ത് 16,27,284 രൂപയായിരിക്കും. പിന്നെ ലഭ്യമായിട്ടുള്ള മറ്റൊരു ഇൻവെസ്റ്റ്മെന്റ് ഓപ്ഷനാണ് സുകന്യ സമൃദ്ധി യോജന. ഇത് നമുക്ക് പോസ്റ്റ് ഓഫീസിൽ ലഭ്യമാണ്. കേന്ദ്ര സർക്കാരിൻ്റെ ഒരു നിക്ഷേപ പദ്ധതിയാണ് ഈ ഒരു സുകന്യ സമൃദ്ധി യോജന. എന്നാൽ ഈ ഒരു ഓപ്ഷൻ എല്ലാവർക്കും കൺസിഡർ ചെയ്യാനായിട്ട് പറ്റില്ല. 10 വയസ്സിന് താഴെയുള്ള പെൺകുട്ടികളുടെ പേരിൽ മാത്രമാണ് നമുക്ക് ഈ ഒരു ഇൻവെസ്റ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കുക. ഇതിന്റെ പലിശ എന്ന് പറയുന്നത് ഫിക്സഡ് ഇൻട്രസ്റ്റ് ആണ്. ഇപ്പോൾ നിലവിലെ പലിശ എന്ന് പറയുന്നത് 8.2% ആണ് ആനുവലി. ഒരു സാമ്പത്തിക വർഷത്തിൽ മിനിമം 250 രൂപ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ഈ ഒരു ഇൻവെസ്റ്റ്മെന്റ് നമുക്ക് തുടർന്ന് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. ഒരു സാമ്പത്തിക വർഷത്തിൽ മാക്സിമം നമുക്ക് 1.5 ലക്ഷം രൂപ വരെ ഡെപ്പോസിറ്റ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് എത്ര തവണകളായിട്ട് വേണമെങ്കിലും നമുക്ക് ഡെപ്പോസിറ്റ് ചെയ്യാം. മാസത്തിൽ ഒരു തവണ എന്നുള്ള കണ്ടീഷനൊന്നും വരുന്നില്ല. നമുക്ക് നമ്മുടെ കയ്യിലുള്ളതുപോലെ തവണകളായിട്ട് നമുക്ക് ഈ ഒരു ഇൻവെസ്റ്റ്മെന്റ് ഓപ്ഷനിൽ ഡെപ്പോസിറ്റ് ചെയ്യാം. കണ്ടീഷൻ 10 വയസ്സിന് താഴെയുള്ള പെൺകുട്ടികളുടെ പേരിലാണ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കുക. പെൺകുട്ടിക്ക് 18 വയസ്സ് തികയുന്ന അവസരത്തിലോ അല്ലെങ്കിൽ 10-ാം ക്ലാസ് ജയിക്കുമ്പോഴോ നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ബ്രേക്ക് ചെയ്യാം. പിന്നെയും നമുക്ക് ഇടയ്ക്ക് വെച്ച് ബ്രേക്ക് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഒക്കെ ലഭ്യമാണ്. ഈ ഒരു സുകന്യ സമൃദ്ധി യോജന സ്കീമിനെ പറ്റി നമ്മൾ ഡീറ്റെയിൽ വീഡിയോ ചെയ്തിരുന്നു. ലിങ്ക് I ബട്ടണിൽ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് ലഭ്യമായിട്ടുള്ള മറ്റൊരു ഓപ്ഷനാണ് ഓഹരി വിപണി എന്ന് പറയുന്നത്. നമുക്ക് ഡയറക്റ്റ് ആയിട്ട് ലിസ്റ്റഡ് ആയിട്ടുള്ള കമ്പനികളിൽ നിക്ഷേപം നടത്താനായിട്ട് സാധിക്കും. ഹൈ റിസ്ക് ആണ്, അതുപോലെ തന്നെ ഹൈ റിട്ടേൺ നമുക്ക് ഈ ഒരു ഓപ്ഷൻ നമുക്ക് ഓഫർ ചെയ്യുന്നുണ്ട്. നമുക്ക് ചിലപ്പോൾ 100% return, 200% return, 500% return ഒക്കെ നമുക്ക് കിട്ടും. അതേപോലെ തന്നെ നമുക്ക് 100% ലോസും സംഭവിക്കാം. നമ്മൾ നിക്ഷേപിച്ച തുക കംപ്ലീറ്റ് ആയിട്ട് വാനിഷായി പോയെന്ന് വരാം, നമ്മൾ തിരഞ്ഞെടുക്കുന്ന കമ്പനി നല്ലതല്ലെങ്കിൽ. സോ അത്രത്തോളം ഹൈ റിസ്ക് ഓഹരി വിപണി, ഡയറക്റ്റ് ഓഹരി വിപണിയുടെ കാര്യത്തിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഹൈ റിട്ടേണും ഈ ഒരു ഇൻസ്ട്രുമെന്റ്സ് നമുക്ക് ഓഫർ ചെയ്യുന്നുണ്ട്. ഓഹരി വിപണിയിൽ ഡയറക്റ്റായിട്ട് നിക്ഷേപം നടത്താനായിട്ട് വേണ്ടി വരുന്ന എമൗണ്ട് ഡിപ്പെൻഡ്സ് നമ്മൾ ചൂസ് ചെയ്യുന്ന സ്റ്റോക്കിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഇപ്പോൾ ഫെഡറൽ ബാങ്ക് ആണെങ്കിൽ ഇപ്പോൾ നിലവിൽ ഒരു 155 രൂപ ആണെങ്കിൽ നമുക്ക് ഫെഡറൽ ബാങ്കിൻ്റെ ഒരു സ്റ്റോക്ക് വാങ്ങാം. ഇപ്പോൾ സൊമാറ്റോ ആണെങ്കിൽ 190 രൂപ, ഇനിയിപ്പോൾ ഇസാഫ് സ്മോൾ ഫിനാൻസ് ബാങ്ക് ആണെങ്കിൽ 60 രൂപ ഉണ്ടെങ്കിൽ തന്നെ നമുക്കൊരു സ്റ്റോക്ക് വാങ്ങാനായിട്ട് സാധിക്കും. സോ ഡിപ്പെൻഡ്സ് ഓൺ സ്റ്റോക്കിൻ്റെ പ്രൈസാണ്. നമുക്ക് സ്റ്റോക്കിൽ നമ്മുടെ കയ്യിൽ ഫണ്ടുള്ളതുപോലെ നമുക്ക് നിക്ഷേപം നടത്താം. സോ നമുക്ക് നല്ല ക്വാളിറ്റി ഉള്ള ഒരു കുറച്ച് സ്റ്റോക്ക് പിക്ക് ചെയ്യാം. അതിനുശേഷം നമ്മുടെ കയ്യിൽ വരുന്നത് പോലെ ഫണ്ട് നമ്മൾ സേവ് ചെയ്യുന്ന ഫണ്ട് നമുക്ക് സ്റ്റോക്കിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. അപ്പോൾ അങ്ങനെ നമുക്ക് ഓഹരി വിപണിയിൽ നിക്ഷേപം നടത്തി നമ്മളുടെ ഫണ്ട് നമുക്ക് ഗ്രോ ചെയ്യാനായിട്ട് സാധിക്കും. നമുക്ക് ഉയർന്ന റിട്ടേൺ ഓഹരി വിപണി ഓഫർ ചെയ്യുന്നുണ്ട്, പക്ഷേ ഉയർന്ന റിസ്ക്കും അവിടെ ഉണ്ട്. നമ്മൾ ചൂസ് ചെയ്യുന്നത് ക്വാളിറ്റി ഒന്നും ഇല്ലാത്തൊരു സ്റ്റോക്കാണ്. ആ ഒരു സ്റ്റോക്ക് ഡീലിസ്റ്റൊക്കെ ആയി പോയി കഴിഞ്ഞാൽ നമ്മൾ നിക്ഷേപം നടത്തിയ ആ ഒരു തുക കംപ്ലീറ്റ് ആയിട്ട് പോയി എന്ന് വരാം. പിന്നെ ഡയറക്റ്റ് ആയിട്ട് സ്റ്റോക്കിൽ നിക്ഷേപം നടത്തുന്ന ഒരു റിസ്ക് ഒഴിവാക്കി താരതമ്യേന ഒരു മോശമില്ലാത്ത റിട്ടേൺ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇക്വിറ്റി കാറ്റഗറി മ്യൂച്വൽ ഫണ്ടുകൾ ചൂസ് ചെയ്യാം. അതാകുമ്പം ആ ഒരൊറ്റ സ്റ്റോക്കല്ല, കുറേയധികം കമ്പനികളിലായിരിക്കും ആ ഒരു ഫണ്ട് മാനേജർ നിക്ഷേപം നടത്തുന്നത്. പിന്നെ ഇൻഡെക്സ് ഫണ്ടുകൾ അവൈലബിൾ ആണ്, അതുപോലെ തന്നെ ETFകൾ അവൈലബിൾ ആണ്. അങ്ങനെയുള്ള ഓപ്ഷൻസും ലഭ്യമാണ്. സോ ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.